മഹാരാഷ്ട്രയിൽ ഗില്ലൻ ബാരെ സിൻഡ്രോം ബാധിച്ച് സംശയിച്ചയാൾ മരിച്ചു. സോലാപൂർ ജില്ലയിൽ ഇന്നലെയാണ് മരണം സ്ഥിരീകരിച്ചത്. നാഡീവ്യൂഹത്തെ തളർത്തുന്ന അപൂർവ രോഗമാണിത്. ചുമ, ജലദോഷം, വയറിളക്കം തുടങ്ങിയ ലക്ഷണങ്ങളോടെ പതിനെട്ടിനാണ് മുപ്പത് വയസ്സുകാരനെ ഐ സിയുവിൽ പ്രവേശിപ്പിച്ചത്. ഇയാളുടെ രക്തവും ആന്തരിക അവയവങ്ങളുടെ സാമ്പിളും പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. അതേസമയം പൂനെയിൽ ജി ബി എസ് പരിശോധിച്ചവർ നൂറ്റിയൊന്ന് ആയതോടെ കടുത്ത ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നിയോഗിച്ച ഏഴംഗ വിദഗ്ധ സംഘം ഉൾപ്പെടെ പരിശോധന നടത്തുകയാണ്. പൂനെയിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇരുപത്തിയെട്ട് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. പതിനാറ് പേർ വെന്റിലേറ്ററിലാണ്. അസുഖത്തിന്റെ ലക്ഷണങ്ങൾ അമിതമായ ക്ഷീണം, തളർച്ച, ജലദോഷം, വയറിളക്കം, ചർമ്മത്തിനടിയിൽ തരിപ്പ്, കണ്ണിന്റെ പേശികൾക്ക് തകരാർ, കാഴ്ചയ്ക്ക് ബുദ്ധിമുട്ട്, ഭക്ഷണം വിഴുങ്ങാനും ചവയ്ക്കാനും സംസാരിക്കാനും ബുദ്ധിമുട്ട്, കൈകാലുകളിൽ സൂചി കുത്തുന്നത് പോലെ വേദന, ആശയക്കുഴപ്പം നേരിടുക, അസാധാരണമായ ഹൃദയമിടിപ്പും രക്തസമ്മർദ്ദവും ദഹനക്കുറവ് എന്നിവയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ അസുഖം ആദ്യമായി തിരിച്ചറിഞ്ഞു. അപൂർവമായ ന്യൂറോളജിക്കൽ അവസ്ഥ. രോഗകാരണം വ്യക്തമല്ല, പകർച്ചവ്യാധിയല്ല. ഏതെങ്കിലും വാക്സിനേഷനിലൂടെയോ ശസ്ത്രക്രിയയിലൂടെയോ ഉണ്ടാകാവുന്ന ബാക്ടീരിയ virus ബാധ രോഗത്തിലേക്ക് നയിക്കാമെന്നാണ് കരുതുന്നത്. ഇത് രോഗപ്രതിരോധ സംവിധാനത്തെ ബാധിക്കുന്നു. രാജ്യത്ത് നേരത്തെയും രോഗം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രത്യേക ചികിത്സയില്ല. രോഗത്തിന്റെ തീവ്രത കുറയ്ക്കാനുള്ള മരുന്നുകളാണ് നൽകുക. ചെലവേറിയ ഇമ്മ്യൂണോഗ്ലോബുലിൻ കുത്തിവയ്പ്പുകളും പ്ലാസ്മ എക്സ്ചേഞ്ച് തെറാപ്പിയും ചെയ്യാറുണ്ട്. രോഗബാധിതരായവരിൽ എൺപത് ശതമാനം പേരും ആറു മാസത്തിനുള്ളിൽ സുഖം പ്രാപിക്കുമ്പോൾ ചിലർക്ക് ഒരു വർഷമോ അതിൽ കൂടുതലോ സമയമെടുക്കും.